Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു പാരമീൻ കറി തയ്യാറാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പപ്പുഴുക്കും തയ്യാറാക്കാം. ആദ്യം നമുക്ക് മീൻ കറി തയ്യാറാക്കാം. മീൻ കറി നമ്മൾ തേങ്ങ അരച്ചാണ് വയ്ക്കുന്നത്. കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയെല്ലാം ചേർത്ത് കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മതിയാവും, മുളക് പൊടി എരിക്കും. അപ്പം നമുക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത്, പുളി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം, നല്ല പുളിയാണെങ്കിൽ അരച്ചും ചേർക്കാം. നമുക്കൊരു പാനിൽ ചട്ടിയിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വേണ്ടുന്ന പച്ചമുളകും ചേർക്കാം. നമുക്ക് പിന്നെയും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. നമ്മൾ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം മീൻ ചേർത്താൽ മതിയാകും. നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ അരപ്പ് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് മീനും ചേർക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് പാരമീൻ. അപ്പം നമുക്ക് മീനെല്ലാം ചേർത്തിട്ട് ഒന്ന് സിമ്മിൽ വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. നമുക്ക് ഉപ്പൊക്കെ നോക്കി കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് നമുക്ക് സിമ്മിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. തിളച്ച അരപ്പിൽ മീൻ ചേർത്താൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മീൻ വേവിച്ചാൽ മതിയാവും. അതുപോലെ മീൻ അത്രയും മീൻ അത്രയും വേവേ ഉള്ളൂ. നമ്മുടെ മീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല കുറുകിയ ചാറും വന്നിട്ടുണ്ട്. നമുക്ക് കപ്പ പുഴുക്കിനൂടെ കഴിക്കാൻ കുറച്ച് ഗ്രേവി നല്ലതാണല്ലോ. നമുക്ക് കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് മീൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീനാണ് പാരമീൻ കറി, നല്ല ടേസ്റ്റാണ്. നമുക്കിവിടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി കപ്പപ്പുഴുക്കും കൂടെ തയ്യാറാക്കാം. നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പ ചെറുതായി കട്ട് ചെയ്ത് നമുക്കിനി തിളച്ച വെള്ളത്തിലോട്ട് കപ്പയും ഇടാം. കുറച്ച് ചൂടായ വെള്ളത്തിലാണ് നമ്മളിന്ന് ചട്ടിയിലാണ് കപ്പ വയ്ക്കുന്നത്. ചട്ടിയിൽ കപ്പ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കപ്പ പുഴുക്കിൻ്റെ അരപ്പെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് തേങ്ങ, പച്ചമുളക് മാത്രമാണ് ഇന്ന് ചേർക്കുന്നത്. ജീരകവും വെളുത്തുള്ളിയുണ്ട്, നമ്മൾ വറ്റൽമുളക് ചേർക്കുന്നില്ല. കുറച്ച് ജീരകം, കുറച്ച് വെളുത്തുള്ളി, നമുക്ക് പച്ചമുളക്, പച്ചമുളക് എരിക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. എല്ലാം ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പും ചേർത്ത് നമുക്ക് കടുക് താളിക്കണമെന്നുണ്ടെങ്കിൽ കടുവും താളിക്കാം. ഇതിൽ കറിവേപ്പിലയും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
നമ്മുടെ കപ്പ ഇവിടെ റെഡിയായിട്ടുണ്ട്. മീൻകറിയും റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണിത്. പാരമീൻ കറി നല്ല തേങ്ങ അരച്ച് വയ്ക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. കപ്പ പുഴുക്ക് കഴിക്കാൻ ഇങ്ങനെ തേങ്ങ അരച്ച് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.